SENAPTHI VENU, ഇവിടെ നേരത്തെ ഇടതുപക്ഷ നിരീക്ഷകനായിട്ടുള്ള ആൾ പറഞ്ഞത്, അതായത് അഡ്വക്കേറ്റ് ബലദേവ സച്ചിദാനന്ദൻ പറഞ്ഞത് നമ്മൾ ശ്രദ്ധിച്ചതാണ്. പി വി അൻവർ വളരെ സത്യസന്ധമായ ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം ശക്തമായി തന്നെ ആ വാദം ഉന്നയിച്ചു. മുഖ്യമന്ത്രിയുടെ അടുത്ത് ആ പരാതിയൊക്കെ കൊടുത്തു. കൊടുത്തതിന് ശേഷം അദ്ദേഹം നിലപാടൊന്നും മാറ്റിയില്ല. അതേ വീര്യത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം നിലനിൽക്കുന്നത്. അദ്ദേഹം ഇടതുപക്ഷക്കാരനാണ് എന്നൊക്കെ പറയുന്നു. ഇടതുപക്ഷക്കാരനാണെങ്കിൽ വാർത്താ സമ്മേളനം വിളിച്ചിട്ടല്ലല്ലോ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഒരു എ ഡി ജി പിക്കെതിരെ കുറ്റം പറയേണ്ടത്. ആദ്യം അത് മുഖ്യമന്ത്രിയോട് പറയണം, അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് പറയണം, അല്ലെങ്കിൽ ആ സംവിധാനത്തിൽ പറയണം. ഇത് പരസ്യമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിട്ട് ഞാൻ ഇടതുപക്ഷത്തിൻ്റെ ആളാണ്, അതുകൊണ്ട് അദ്ദേഹം ഇനിയും ഇതിൽ കൂടുതൽ എന്ത് പറയാനാണ് എന്ന് ചോദിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത് അഡ്വക്കേറ്റ് SENAPTHI VENU?
അല്ല, ഇന്ന് നമുക്ക് വളരെ കൗതുകമായിട്ട് തോന്നുന്നു വിനോദേ, ഇന്നലത്തെ പി വി അൻവറും ഇന്നത്തെ പി വി അൻവറും, അതാണല്ലോ നിങ്ങളുടെ ചർച്ചയുടെ തലക്കെട്ട് തന്നെ. ഇവിടെ അൻവർ ഇപ്പൊ എന്തുമാകട്ടെ, അൻവർ പുലി പോലെ പോയത് എലി പോലെ മടങ്ങട്ടെ, അല്ലെ പൂച്ച പോലെ മടങ്ങട്ടെ, പക്ഷെ അൻവർ ഉയർത്തിയ ഒരു ഇഷ്യൂ ഉണ്ട്. ആ ഇഷ്യൂ ഇപ്പോഴും ലൈവായിട്ട് നിൽക്കുകയാണ്. ഇന്നലെ കോട്ടയത്ത് പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്: പുഴുക്കുത്തുകൾ മുഴുവൻ പോലീസിൽ നിന്ന് പുറത്താക്കപ്പെടും, പോലീസിനെ ശുദ്ധീകരിക്കും. നിങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ മാധ്യമങ്ങളും ഇന്നലെ രാത്രി ഒരു പത്തര വരെ റിപ്പോർട്ട് ചെയ്തത് ഇതാ അജിത് കുമാർ മാറാൻ പോകുന്നു, അജിത് കുമാറിന് പകരമായി ഇന്നിന്ന ആളുകൾ പോലീസിന്റെ തലപ്പത്തേക്ക് ക്രമസമാധാന നില ചുമതലയുള്ള എ ഡി ജി പിയുടെ സ്ഥാനത്തേക്ക് വരുന്നു എന്നുള്ളതായിരുന്നു ആ വാർത്തകൾ. പക്ഷേ പത്ത് മണിക്കൂർ കഴിഞ്ഞു. അപ്പൊ അതിനുശേഷം ഇപ്പൊ ഇരുപത്തിനാലോ മുപ്പതോ മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോഴാണ് ഒരു പ്രഖ്യാപനം നമ്മൾ കണ്ടത്, പുതിയ അന്വേഷണ സംഘത്തെ നിയമിച്ചിരിക്കുന്നു. ആർക്കെതിരെയാണ് അന്വേഷണ സംഘത്തെ നിയമിച്ചിരിക്കുന്നത്? അതാണ് ഏറ്റവും വലിയ കൗതുകം. എ ഡി ജി പിയുടെ ചുമതലയുള്ള അല്ലെങ്കിൽ പോലീസിലെ ആ ഡി ജി പി കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്ന ആൾക്കെതിരെ അന്വേഷണം നടത്താൻ പോലീസിൽ ഒരു I G Spurgeon Kumar, പിന്നെ range D I G Thomson Jose, ഇവരെയൊക്കെ ചുമതലപ്പെടുത്തി. ഇപ്പൊ പോലീസിൽ അന്വേഷണം നടത്താൻ ഇവരൊക്കെ മതി. നല്ല മിടുക്കനായ ഒരു എസ് ഐ, നിഷ്പക്ഷമായിട്ടുള്ള പോലീസ് സംവിധാനവും ആ നിഷ്പക്ഷമായിട്ടുള്ള നീതി നിർവഹണമുള്ള ഒരു നാട്ടിലാണെങ്കിൽ ഒരു സബ് ഇൻസ്പെക്ടർ അല്ലെങ്കിൽ എസ് എച്ച് ഒ അന്വേഷിച്ചാൽ തെളിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ A D G P M R Ajith കുമാറിന്റെ കീഴിലുള്ള I G Spurgeon കുമാറോ അതല്ല എങ്കിൽ തോംസൺ ജോസോ അന്വേഷിച്ചാൽ ഈ കേസ് തെളിയും എന്ന് വിചാരിച്ചാണോ? അപ്പൊ നമ്മളെല്ലാം വിചാരിച്ചത് എന്താ, ഇപ്പൊ ഇതാ പോലീസിൽ ഒരു ശുദ്ധീകലശം നടക്കാൻ പോകുന്നു, ആ ശുദ്ധീകലശത്തിലൂടെ പോലീസിലെ പുഴുക്കുത്തുകളെല്ലാം പുറത്തു പോകും എന്നാണ് നമ്മൾ വിചാരിച്ചത്. ഇവിടെയാണ് മുഖ്യമന്ത്രി പറഞ്ഞ ആ പഴയ പദം ഞാൻ ആവർത്തിക്കുന്നത്, ശിവൻ പാപിക്കൊപ്പം ചേർന്നാൽ ശിവനും പാപിയാകും. ഈ കാര്യത്തെക്കുറിച്ച് സത്യസന്ധമായ ഒരു അന്വേഷണം നടന്നാൽ ശിവനോടൊപ്പം ചേർന്ന പാപികളല്ല, വിജയനോടൊപ്പം ചേർന്ന പാപികൾക്കൊപ്പം വിജയനും പാപിയായിരിക്കും. പാപികളെല്ലാം പുറത്തേക്ക് വരും, ഒരു സംശയവും വേണ്ട. സത്യസന്ധമായ നിഷ്പക്ഷമായ ഒരു അന്വേഷണം ആ എം ആർ അജിത് കുമാറിനെ പുറത്തു നിർത്തിക്കൊണ്ട് വളരെ കൃത്യമായ ഒരു അന്വേഷണം നടന്നു കഴിഞ്ഞാൽ അജിത് കുമാർ, അജിത് കുമാറിന് മുകളിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, പിന്നെ അങ്ങോട്ട് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പാപിയുമായിട്ട് ചേരാനുള്ള ആള് ആര് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം ഒരു കൂട്ടുകച്ചവടമാണ്. ഇവിടെ പി സി പറഞ്ഞ ഒരു കാര്യത്തിന്റെ ഞാൻ അത് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. കാരണം ആ ഇതിൻ്റെ അകത്ത് ഇപ്പൊ ഭീകരന്മാരുമായിട്ട് ചേർന്നോ അല്ലെങ്കിൽ തീവ്രവാദികളോ അതൊന്നും അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ പോലീസ് സംവിധാനം എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു. നമുക്കെന്താ പോലീസിനുള്ളൊരു വിശ്വാസം? ഇവർ നിയമം പാലിക്കുന്നവരും ആ നിയ എന്താ പറഞ്ഞ നിയമപാലനം നടത്തുന്നവര്, അതുകൊണ്ട് നമ്മളൊക്കെ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു, സമാധാനപരമായിട്ട് ജീവിക്കുന്നു. ഇവിടെ മരം മോഷ്ടിച്ച കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് പൊട്ടിച്ച കേസ്, കൊലപാതക കേസ്, തട്ടിക്കൊണ്ടുപോകൽ കേസ്, വ്യാജ മയക്കുമരുന്ന് കേസുണ്ടാക്കി രണ്ട് കൊലപാതകങ്ങളുടെ പേര് ഇവിടെ പറയുന്നുണ്ടല്ലോ. ഒരു റിദാന്റെയും പിന്നെ ഒരു മാമി, മാമിയുടെ മുഴുവൻ പേരെന്താണെന്ന് ഞാനിപ്പോ ഓർക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ഒരു ആ നിയമവാഴ്ചയുള്ള ഒരു നാട്ടിൽ ഈ കുറ്റകൃത്യങ്ങളെല്ലാം ക്യാപിറ്റൽ പണിഷ്മെന്റ് കിട്ടാവുന്ന കുറ്റകൃത്യങ്ങൾ. അപ്പൊ ബൽദേവും അഭിഭാഷകൻ ഇവിടെ ഇരിക്കുന്നു, ഗിരീഷ് ബാബു ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതെല്ലാം പഴയ I P C പ്രകാരമാണെങ്കിലും ഇപ്പൊ വന്നിരിക്കുന്ന ഭാരതീയ ന്യായ സംഹിത പ്രകാരമാണെങ്കിലും ഇതൊക്കെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കിട്ടാവുന്ന കുറ്റകൃത്യങ്ങളാണ്. കാരണം വലിയ മയക്കുമരുന്ന് കള്ളക്കടത്ത്, അതോടൊപ്പം തന്നെ ആളുകളെ തട്ടിക്കൊണ്ടു പോവുക, ആളുകളെ കൊലപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ്. ഈ കുറ്റകൃത്യങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടിയത് ആരാണ്? അത് പി വി അൻവറാണ്. പി വി അൻവർ ആരാണ്? കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന് പിന്തുണ കൊടുക്കുന്ന തൊണ്ണൂറ്റിയെട്ട് എം എൽ എമാരിൽ ഒരാളാണ് എന്ന് പറഞ്ഞാൽ ഈ സർക്കാരിനെ താങ്ങി നിർത്തുന്ന ഒരാളാണ്. ആ ആളാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് വഴിയിൽ മൈക്ക് കെട്ടി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് പ്രസംഗിച്ചതോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ നടത്തിയ വെളിപ്പെടുത്തലോ അല്ല. ഇത് ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു എം എൽ എ, ആ എം എൽ എ ആണ് നടത്തിയിരിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ. ഒരുപക്ഷെ എം എൽ എ ഇന്ന് പൂച്ചയായി തിരിച്ചു പോരാനുള്ള കാരണം എന്താണെന്നറിയോ? അത് വിനോദ് തന്നെ സൂചിപ്പിച്ചല്ലോ ഇവിടെ. അത് മുഖ്യമന്ത്രി വരട്ടി. കാരണം മുഖ്യമന്ത്രി വരട്ടാനുള്ള കാരണം എന്താണ്? പാപിക്കൊപ്പം ചേർന്നിരിക്കുന്നവരുടെ എല്ലാം പാപം പുറത്തു വരുമെന്ന് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ അൻവർ അൻവർ ഒരുപക്ഷെ ഉദ്ദേശ ശുദ്ധിയോടുകൂടിയായിരിക്കാം ഈ വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയത്. പക്ഷേ ഈ വെളിപ്പെടുത്തലുകളുടെയൊക്കെ അനന്തര ഫലം ഇതെവിടെ ചെന്ന് നിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട. ശിവശങ്കരൻ, ശിവശങ്കരന് ശേഷം സി എം രവീന്ദ്രൻ, പിന്നെ ഇപ്പൊ വന്നിരിക്കുന്ന ഈ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ആളുകള്, ഇവരെല്ലാം ഉൾപ്പെട്ടിരിക്കുന്ന വലിയൊരു നെക്സസ് ഉണ്ട്.
പി ശശി.
അത് അൺഹോളി നെക്സസ് ആണ്. ആ നെക്സസ് കേരളത്തിലെ ക്രമസമാധാനത്തെയും നിയമ സംവിധാനത്തെയും അപ്പാടെ തകർത്തിരിക്കുന്നു. ഞാൻ ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
അതെ,
ഒറ്റ കാര്യം കൂടി. എന്താ കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് സംഭവിച്ചിരിക്കുന്നത്? കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് സംഭവിച്ചിരിക്കുന്നത് കഴിവും പ്രാപ്തരുമായിട്ടുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ ഒന്നുകിൽ കോർണർ ചെയ്തു, അല്ലെങ്കിൽ അവരെ മാറ്റി. മിനിഞ്ഞാന്നോ നാലാന്നോ അല്ലെ ഒരാഴ്ചയായി ടി കെ വിനോദ് കുമാർ എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും സീനിയറായ പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു വർഷം ഇനിയും സർവീസ് ബാക്കിയുണ്ട്. അദ്ദേഹം രാജിവെച്ച്, ഞാൻ മനസ്സിലാക്കുന്നത് ടെക്സാസിലോ അല്ലെങ്കിൽ വാഷിംഗ്ടണിലോ അദ്ദേഹം ഒരു യൂണിവേഴ്സിറ്റിയിൽ ഗസ്റ്റ് എന്താ പറഞ്ഞ അവിടെ പ്രൊഫസറായിട്ട് അല്ലെങ്കിൽ ഗസ്റ്റ് ലെക്ചററായിട്ട് അവിടെ പോയിരിക്കുക. ഒരു കൊല്ലം കൂടി സർവീസ് ഉള്ളയാളാണ്. ഇത്തരത്തിൽ കഴിവും പ്രാപ്തിയുമുള്ള ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ സൈഡ് ലൈൻ ചെയ്തിട്ട് ഈ വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന ആളുകൾ, ഇപ്പൊ അവരാരും മോശക്കാരാന്നുള്ള അർത്ഥത്തില്ല, പക്ഷെ അവർക്ക് ഈ കേരളത്തിലെ ഒരു കൾച്ചറുമായി ബന്ധപ്പെട്ടോ ഇവിടുത്തെ ഭാഷയോ അതല്ല എങ്കിൽ ഇവിടുത്തെ ഈ ലോക്കൽ ലാംഗ്വേജോ ഇതൊന്നും അറിയത്തില്ലാത്ത കുറെ ആളുകൾ. അത് എപ്പോഴാണ് ഈ അപകടം തുടങ്ങിയതെന്ന് ചോദിച്ചാൽ ലോകനാഥ് ബെഹ്റ. ലോകനാഥ് ബെഹ്റയ്ക്ക് ശേഷം കഴിവും പ്രാപ്തിയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇവര് അപ്പോയിന്റ് ചെയ്ത അനിൽകാന്താണ്. എന്തെങ്കിലും പോലീസ് സംവിധാനത്തിൽ ചെയ്തോ? ഇപ്പൊ ദേ വന്നിരിക്കുന്നു ഷെയ്ഖ് ദർവേഷ് സാഹിബ്, മിടുക്കനായ പോലീസ് ഓഫീസറാണ്. പക്ഷേ അദ്ദേഹത്തിന് ഈ കേരളത്തിന്റെ ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, ആ കെമിസ്ട്രി അറിയില്ല. അപ്പൊ ഇവരെയൊക്കെ ഇങ്ങനെ മുകളിൽ വെച്ചുകൊണ്ട് ഇവർ താഴെ
പക്ഷേ SENAPTHI VENU അങ്ങനെയൊക്കെ പറയുമ്പോഴും അങ്ങനെയൊക്കെ പറയുമ്പോഴും അങ്ങനെയൊക്കെ നമ്മൾ ഇപ്പോഴത്തെ ഡി ജി പിയെ പറ്റി പറയുമ്പോഴും ഡി ജി പി പറഞ്ഞ ഒരു കാര്യം, ഇദ്ദേഹത്തെ എ ഡി ജി പിയെ ആ പദവിയിൽ ഇരുത്തിക്കൊണ്ട് സ്വതന്ത്ര അന്വേഷണം സാധ്യമല്ല എന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞു എന്നുള്ള വാർത്തയും ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്.